ആലപ്പുഴ ലോക്സഭ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കായംകുളം നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. സ്കൂളുകളിലും കോളേജുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമെത്തി ആരിഫ് വോട്ടഭ്യർത്ഥിച്ചു. കെപിഎസ്സിയും രക്തസാക്ഷി മണ്ഡപങ്ങളും സന്ദർശിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് കായംകുളം നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. സ്കൂളുകളിലും കോളേജുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും എത്തി ആരിഫ് വോട്ടഭ്യർത്ഥിച്ചു. രാവിലെ എംഎസ്എം കോളേജിലെത്തിയ സ്ഥാനാർത്ഥിയെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, നഗരസഭാ അധ്യക്ഷ പി ശശികല, എൽഡിഎഫ് നേതാക്കൾ എന്നിവർക്കൊപ്പമാണ് ആരിഫ് എത്തിയത്.
എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ചൂടാണ്. ഇത്തവണ ഇച്ചിരി കൂടുതൽ ചൂടാണെന്നുള്ളതാണ് ഉള്ളത്. എല്ലാ ചൂടിനെ അതിജീവിക്കണമല്ലോ. ആ പ്രചരണം ചെലവുകൾ വർദ്ധിപ്പിക്കും, പ്രവർത്തകരുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. പിന്നെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ള ലക്ഷ്യമായതുകൊണ്ട് അതൊക്കെ അങ്ങ് അതിന്റെ കൂട്ടത്തിൽ എല്ലാം നടന്നു പോകും. എല്ലായിടത്തും കാണുന്നുണ്ടല്ലോ, നല്ല പ്രചരണം, നല്ല പ്രതികരണമാണ്. ആളുകൾക്കെല്ലാം നല്ല പ്രതികരണമാണുള്ളത്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടുത്തെ സുഖത്തിലും ദുഃഖത്തിലും ഞാനിവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടുത്തെ എംഎൽഎമാർ, ഞങ്ങളെ എൽഡിഎഫ് എംഎൽഎമാരെല്ലാവരും ഉണ്ടായിരുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുണ്ടായിരുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അല്ലാതെ 5 വർഷത്തിലൊരിക്കൽ വന്ന് പോസ്റ്റർ ഒട്ടിക്കുകയും ടാറ്റ കാണിക്കലുമല്ല, ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യത്തിലും. ഇന്ന് ഇതുപോലുള്ള കുട്ടികളുടെ, അതുപോലെ തന്നെ കോളേജുകളിലെ എല്ലാം കുറച്ച് ചെറുപ്പക്കാരെല്ലാം കാണുക. അത് കഴിഞ്ഞ് വൈകുന്നേരം കൺവെൻഷന്, കരുനാഗപ്പള്ളി കൺവെൻഷൻ പോകും.
എംഎസ്എം കോളേജിലെത്തിയ ആരിഫ് കോളേജ് അങ്കണത്തിലെ പി കെ കുഞ്ഞിന്റെ ഖബറിടത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇതിനുശേഷം കായംകുളം വനിതാ പോളിടെക്നിക്കിലേക്കാണ് എത്തിയത്. ഇവിടെ വിദ്യാർത്ഥിനികൾ പൂക്കൾ നൽകി സ്വീകരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും വിജയാശംസകൾ നേർന്നു. കായംകുളം ഗവൺമെന്റ് ഐടിഐയിലും സന്ദർശനം നടത്തി. ഇതിനുശേഷം സ്കൂളുകളിലും വിവിധ സ്ഥാപനങ്ങളിലും എത്തി വോട്ടഭ്യർത്ഥിച്ചു. കെപിഎസ്സിയിലെത്തിയ എ എം ആരിഫിന് കെപിഎസ്സി സെക്രട്ടറി എ ഷാജഹാന്റെ നേതൃത്വത്തിൽ കലാകാരന്മാർ സ്വീകരണം നൽകി. സിപിഎം നേതാവായിരുന്ന രക്തസാക്ഷി എസ് വാസുദേവൻ പിള്ളയുടെ രക്തസാക്ഷി മണ്ഡപത്തിലും എസ് തമ്പിയുടെ സ്മൃതി മണ്ഡപത്തിലും എത്തി പുഷ്പാർച്ചനയും നടത്തി. എൽഡിഎഫ് നേതാക്കളായ advocate K H Babujan, A Shah Jahan, U Prathibha MLA, നഗരസഭാ അധ്യക്ഷ P Sasikala, P Aravindakshan, N Sivadasan, Sheikh P Haris, N Sreekumar, Sadith Hameed, B Abin Shah, Zakir മല്ലഞ്ചേരിൽ, R Girija, Liyakath Parambi തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. CD NET News, Kayamkulam.